എന്ന ഫേസ്ബുക്ക് പേജിൻ്റെ ചെറിയ ട്രിക്ക് വലിയ ഉപകാരം എന്ന വീഡിയോ പ്രോഗ്രാമിൻ്റെ നാലാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാനിവിടെ കാണിക്കുന്ന ഈ ഒരു ചെറിയ ട്രിക്ക് ഒരുപക്ഷെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വരില്ല. അതുകൊണ്ട് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, അവർക്ക് ഒരുപക്ഷെ ഇത് ഉപകാരപ്പെട്ടേക്കും. ഇന്നത്തെ വീഡിയോയിൽ ഞാനിവിടെ കാണിക്കുന്നത് ഇതുപോലുള്ള ഒരു പ്രിന്റർ എങ്ങനെ നിങ്ങൾക്ക് വയറില്ലാതെ പ്രിന്റർ ചെയ്യാം, അതായത് ലോകത്തിൻ്റെ എവിടെ നിന്നും നിങ്ങൾക്ക് പ്രിൻറ്റ് ചെയ്യാം. ഇന്ന് മിക്ക ആളുകളും പ്രിന്റർ ഉപയോഗിക്കുന്നവരാണ്, ഒന്നിരിക്കൽ ഓഫീസിൽ അല്ലെങ്കിൽ വീട്ടിൽ. വീട്ടിലായാലും ഓഫീസിലായാലും എല്ലാം കമ്പ്യൂട്ടറിൽ കണക്ട് ചെയ്തിരിക്കുകയായിരിക്കും. അതുകൊണ്ട് മൊബൈലിൽ നിന്നും ഒരു പ്രിൻറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ആദ്യം കമ്പ്യൂ മൊബൈൽ കമ്പ്യൂട്ടറുമായി ബന്ധിപ്പിക്കേണ്ട ആവശ്യമുണ്ട്. പക്ഷേ ഈ വീഡിയോയിൽ കാണിക്കുന്നത് മൊബൈൽ കമ്പ്യൂട്ടറുമായി യാതൊരു കണക്ഷനും വേണ്ടതില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ വാട്സാപ്പിലോ ജിമെയിലോ വന്ന എല്ലാ ഫോട്ടോകളും Word file, P D F, Excel എന്നിവ നിങ്ങൾക്ക് ഓൺലൈനായി തന്നെ പ്രിൻറ്റ് ചെയ്യാവുന്നതാണ്. സാധാരണ എല്ലാ ആളുകളും ചെയ്യുന്നത് മൊബൈലിൽ നിന്നും കമ്പ്യൂട്ടറിലേക്ക് ഒരു ഡാറ്റ കേബിൾ കണക്ട് ചെയ്ത് ആദ്യം ഫയൽ അതിലേക്ക് കോപ്പി ചെയ്ത് പിന്നെ അതിനുശേഷം പ്രിൻറ്റ് ചെയ്യുകയാണ് പതിവ്. പക്ഷേ ഈ ഒരു ട്രിക്കിലൂടെ നിങ്ങൾക്ക് മൊബൈലിൽ നിന്നും ഡയറക്റ്റ് തന്നെ പ്രിൻറ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. അതിനു മുമ്പായിട്ട് എൻ്റെ ഈ ഒരു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യുക. ആദ്യം നിങ്ങളുടെ കമ്പ്യൂട്ടറിലെ ഗൂഗിൾ ക്രോം ഓപ്പൺ ആക്കുക. ശേഷം ഇവിടെ ക്ലിക്ക് ചെയ്ത് സെറ്റിംഗ്സ് ഓപ്പൺ ആക്കുക. ശേഷം സെറ്റിംഗ്സിൽ ഏറ്റവും താഴെയായിട്ട് അഡ്വാൻസ്ഡ് എന്ന് കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. വീണ്ടും താഴെയിലേക്ക് വലിക്കുക. ഇതിൽ ക്ലൗഡ്, അതായത് Google cloud print എന്ന് കാണാം, ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇതിൽ മാനേജ് പ്രിൻറ്റ് ഡിവൈസ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ പുതിയൊരു വിൻഡോ ഓപ്പൺ ആകും. ശേഷം ആഡ് പ്രിൻറ്റേഴ്സ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ കമ്പ്യൂട്ടറുമായി കണക്ട് ചെയ്തിരിക്കുന്ന പ്രിൻ്ററുകളെ കാണാം. ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്ന പ്രിൻ്റർ മാത്രം സെലക്ട് ചെയ്ത് ബാക്കിയെല്ലാം അൺടിക്ക് ചെയ്യുക. ശേഷം ആഡ് പ്രിൻറ്റേഴ്സ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്ക് ഈ ഒരു കമ്പ്യൂട്ടർ ക്ലോസ് ചെയ്യാം. ശേഷം മൊബൈൽ ഓൺ ഓപ്പൺ ആക്കുക. ഗൂഗിൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ആക്കുക. ശേഷം Google cloud പ്രിന്റർ എന്ന് സെർച്ച് ചെയ്യുക. ശേഷം അതിൽ ആദ്യം തന്നെ കാണുന്ന Cloud Print പ്ലസ് എന്ന ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. ഇപ്പോൾ ഇൻസ്റ്റാൾ ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആയി കഴിഞ്ഞു. ഓപ്പൺ എന്നതിൽ ക്ലിക്ക് ചെയ്ത് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ശേഷം കമ്പ്യൂട്ടറിൽ നമ്മൾ ലോഗിൻ ചെയ്ത അതേ ഇമെയിൽ സെലക്ട് ചെയ്യുക. അതിനുശേഷം നമുക്ക് കമ്പ്യൂട്ടറിൽ കണക്ട് ചെയ്തിരിക്കുന്ന പ്രിൻ്ററിനെ ഇവിടെ കാണാം. ശേഷം ഡൺ അമർത്തുക. ഇനി ആപ്ലിക്കേഷൻ ക്ലോസ് ചെയ്യുക. ഇനി നമുക്ക് ഏതൊരു ഫോട്ടോയും ഷെയർ ബട്ടണിലൂടെ നമുക്ക് പ്രിൻ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ ക്യാമറ കൊണ്ട് തന്നെ ഒരു ഫോട്ടോ എടുത്ത് അതൊന്ന് പ്രിൻ്റ് ചെയ്ത് ചെക്ക് ചെയ്യാം. നോക്കൂ, ഞാനിപ്പോൾ ഈ ഒരു ഫോട്ടോ എടുത്തിരിക്കുന്നു. ഇത് ഷെയർ ബട്ടൺ അമർത്തി ക്ലൗഡ് പ്രിൻ്റർ സെലക്ട് ചെയ്തു. ക്ലിക്ക് here എന്നതിൽ അമർത്തി. ഇപ്പോൾ ഫയൽ അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയം വെയിറ്റ് ചെയ്യുക. ഇനി നമുക്ക് ഈ മൊബൈലിൻ്റെ ക്യാമറ ഓപ്പൺ ആക്കി, അതായത് പ്രിൻ്ററിൻ്റെ വീഡിയോ എടുക്കാം. പ്രിൻ്റ് ചെയ്യുന്നതിൻ്റെ ഇത് നിങ്ങൾക്ക് വേ കാണാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ നിങ്ങൾക്ക് ഏതൊരു ഫോട്ടോയും വാട്സാപ്പിൽ വന്ന ഇമേജും വേർഡ് ഫയലും പി ഡി എഫും എല്ലാം പ്രിൻ്റ് ചെയ്യാവുന്നതാണ്.
ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഈ ഒരു ട്രിക്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ മറ്റൊരു ലാപ്ടോപ്പിൽ നിന്നോ അല്ലെങ്കിൽ മറ്റൊരു കമ്പ്യൂട്ടറിൽ നിന്നോ മൊബൈലിൽ നിന്നോ എല്ലാം നിങ്ങൾക്ക് ഓൺലൈനായിട്ട് തന്നെ പ്രിൻറ്റ് ചെയ്യാവുന്നതാണ്.